കൊല്ലം ചടയമംഗലത്ത് കാപ്പ നിയമപ്രകാരം മുപ്പത്തിമൂന്ന് വയസ്സുകാരനെ കരുതൽ തടങ്കലിൽ അടച്ചു ചടയമംഗലം ഇളമ്പഴന്നൂർ കുന്നുംപുറത്ത് നുഫാജ് മൻസിലിൽ ചെമ്പൻഷാൻ വിളിക്കുന്ന മുഹമ്മദ് ഷാനിനെയാണ് കാപ്പ നിയമപ്രകാരം ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത് ഇളമ്പഴന്നൂർ സ്വദേശിയായ ഷാൻ അയാൾ നമ്മുടെ തന്നെ നിരവധി കേസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ആദ്യത്തെ ഒരു പ്രാവശ്യം നാടുകടത്തിൽ കാപ്പ എന്ന് പറയുന്ന നാടുകടത്തിൽ ഉൾപ്പെട്ട ആളാണ് അതിനുശേഷം തിരികെ ചടയമംഗലത്തെത്തി താമസിച്ച് വരികയാണ് വീണ്ടും കേസുകൾ ഉൾപ്പെട്ടത് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാപ്പയിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ പോലീസ് മേധാവി സാബി മാത്യു സാർ ഐ പി എസിൻ്റെയും നമ്മൾ ഡി വൈ എസ് പി ആയിട്ടുള്ള കൊട്ടാര ഡി എസ് പി ആയിട്ടുള്ള ബൈജുമാർ സാറിൻ്റെയും നിർദ്ദേശാനുസരണം ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ ഒരു പ്രത്യേക സ്ക്വാഡ് തന്നെ രൂപീകരിച്ചിരുന്നു ഇന്നലെ രാത്രിയോടുകയും നമുക്കൊരു വിവരം കിട്ടുകയും ആ നമ്മൾ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് ാണ് രണ്ടായിരത്തിരണ്ടിൽ വകുപ്പ് പ്രകാരം ഇയാൾക്കെതിരെ കേസ് എടുത്ത് നാട് കടത്തിയിട്ടുണ്ട് കഴിഞ്ഞ മൂന്നാഴ്ച മുൻപ് ചടയമംഗലം വിവരജസിനു സമീപം വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട അടിപിടിയിൽ ഇയാൾ ജയിലിലായിരുന്നു വധശ്രമത്തിന് പ്രതിക്കെതിരെ കേസ് നിലവിലുണ്ട് കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് ജയിൽ മോചിതനായത് ജയിലിൽ കഴിയുന്ന സമയം തന്നെ ഇയാൾക്കെതിരെ ചടയമംഗലം പോലീസ് കാപ്പാ വകുപ്പ് പ്രകാരം നടപടികൾ തുടങ്ങിയിരുന്നു ചടയമംഗലം സിഐ സുനീഷ് കൊല്ലം എസ് പിക്ക് റിപ്പോർട്ട് കൊടുക്കുകയും തുടർന്ന് എസ് പി കളക്ടർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു ജയിലിൽ നിന്നും മറങ്ങിയതിനു ശേഷം ഒളിവിൽ പോയ പ്രതിയെ തിരക്കി വീട്ടിലെത്തിയ പോലീസിനെ വളർത്തു ഉപയോഗിച്ച് ആക്രമിക്കുവാനും ശ്രമിച്ചു തുടർന്ന് സാഹസികമായി പ്രതിയെ പിടികൂടുകയായിരുന്നു സി ഐ സുനീഷ് അനീഷ് സജി രഞ്ജിത്ത് സജിത് ജംഷീദ് വേണു അതിൽ കുമാർ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത് ന്യൂസ് കേരളം കൊല്ലം നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഒക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല എന്നാൽ ഇത് രണ്ടും ഒന്നിച്ചോക്കെ ആകും ടോം ഷൂസ് ആൻഡ് ബാഗ്സിൽ ഏറ്റവും പുതിയ മോഡൽ ചപ്പൽസ് ഷൂസ് സ്കൂൾ ബാഗ്സ് സ്കൂൾ യൂണിഫോം ഷൂസ് ബെൽസ് കുടകൾ ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ് ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചല്ലേ ഏക സ്ഥാപനം toms shoes and bags opposite chandlerikal auditorium kothupura road college junction anjal phone 6238 160